നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ കാട് പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സർവ്വദേവതകൾ വിളങ്ങുന്ന ഇരുപത്തിയേഴ് ദേവതകൾ വിളങ്ങുന്ന നാഗരാജ ക്ഷേത്ര സന്നിധിയിൽ ഭഗവാൻ്റെ പത്തിയിൽ വിളങ്ങുന്ന പ്രണവമലയിൽ എട്ട് ഗണപതിമാർ ലോകത്തിലാദ്യമായി പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി ബലാബല കാര്യങ്ങൾക്ക് പൊരുത്തമില്ലാത്ത ദമ്പതികൾക്ക് കലഹമില്ലാതെ ജീവിക്കാൻ വേണ്ടി ശക്തിഗണപതി ഏതൊരു കാര്യവും പെട്ടെന്ന് സാധിച്ചു തരുന്നതിന് ഗവൺമെൻറ് ഉത്തരവുകൾ ലഭിക്കുന്നതിന് ബാങ്കുകളിൽ നിന്ന് ലോൺ ലഭിക്കുന്നതിന് വിദേശ ജോലികൾ ലഭിക്കുന്നതിന് കാര്യസിദ്ധി ഗണപതി നമുക്ക് ഏത് രോഗമാണ് ബാധിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് രോഗ നിർണയത്തിന് രോഗം മാറുന്നതിന് നല്ല ആഹാരങ്ങൾ കഴിക്കാൻ ലഭിക്കുന്നതിന് രുചിയോടു കൂടിയ ആഹാരങ്ങൾ നിർമ്മിക്കുന്നതിനെല്ലാം നവനീത ഗണപതി നമുക്ക് ഓർമ്മയില്ലാതെ പലതും മറന്നു പോവുക പരീക്ഷയ്ക്ക് ഓർമ്മയില്ലാതെ തെറ്റുകൾ വരുത്തുക പഠിച്ചെടുക്കാൻ സാധിക്കാതെ പോവുക ഓർമ്മയുടെ സമുദ്രത്തിൽ മുങ്ങി നിവർന്ന് ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നതിന് ഏത് ജോലിയും നേടിയെടുക്കുന്നതിന് വേണ്ടി ഏകാക്ഷരി ഗണപതി വീട്ടിൽ വലിയ കൊടിയ ദാരിദ്ര്യം ജോലിക്ക് പോകാത്ത അവസ്ഥ കലഹങ്ങൾ ഇതെല്ലാം ഒഴിവാക്കുന്നതിന് അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിന് എന്നും സ്നേഹവാത്സല്യത്തോടുകൂടി ദമ്പതികൾ കഴിയുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ വല്ലാത്ത അവസ്ഥയിൽ ദുരിത ദുഃഖങ്ങളായി മാതാപിതാക്കളെ ശല്യപ്പെടുത്തുമ്പോൾ കുട്ടികൾ പറഞ്ഞാൽ അനുസരിക്കാതെ വരുമ്പോൾ കുട്ടികൾ പഠിച്ചെടുക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് എപ്പോഴും രോഗങ്ങൾ വന്നു വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം പരിഹാരമായി ബാലഗണപതി അങ്ങനെ എട്ട് ഗണപതിമാർ എട്ട് മൂലമന്ത്രങ്ങളോടുകൂടി എട്ട് ഭാവങ്ങളോടുകൂടി എട്ട് രൂപങ്ങളോടുകൂടി വാഴുന്ന പ്രണവമലയിൽ വിനായക ചതുർത്ഥിയാണ് പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഏറ്റവും വലിയ സുവർണാവസരമായിട്ടാണ് പ്രണവമലയിൽ എല്ലാ മാസത്തിലും രണ്ട് വിനായക ചതുർത്ഥി കടന്നു വരുന്നത് ഈ വിനായക ചതുർത്ഥി ദിവസം നിങ്ങൾക്ക് എട്ട് ഗണപതിമാർക്ക് നാളുകേരം ഉരുട്ടി എറിഞ്ഞുടച്ച് പതിനൊന്ന് രൂപച്ച് ഭഗവാന്മാർക്ക് തലയ്ക്കുഞ്ഞ് ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് തിരുപേരമംഗലത്തപ്പന എന്ന് പറയും നാഗരാജാവിനാദ്യമായിട്ട് പത്ത് രൂപയുടെ ഒരു അർച്ചന നടത്തി രണ്ട് രൂപ ഭഗവാനെ തലയ്ക്ക് വിഴിഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ മുന്നൂറ് രൂപയുടെ ചിലവിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ് വിനായകരുത്വ ദിവസം ഓൺലൈൻ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും നാളുകാരം ഉരുട്ടി അടയ്ക്കുന്നതിന് അവർ ഉരുട്ടുന്നവർക്ക് ഇരുപത്തഞ്ച് അടിച്ചു കൂടുതൽ കൊടുക്കും അപ്പോൾ നാളുകേരത്തിന് വില കൂടിയിട്ടും ഇവിടെ വഴിപാടിന് വില കൂട്ടിയിട്ടില്ല കാരണം ഭക്തർ രക്ഷപ്പെടട്ടെ ഇത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം അതോടൊപ്പം തന്നെ വിനായകൃത്യ ദിവസം നിങ്ങൾക്ക് എട്ട് ഗണപതിമാർക്ക് നൂറ് രൂപയുടെ ഗണപതി ഹോമം ചെയ്യാം എണ്ണൂറ് രൂപയുടെ ചെലവ് വരുന്നുള്ളൂ അതേപോലെ നൂറ്റെട്ട് ഗണപതി ഹോമം ചെയ്യാം പാക്കേജ് ആണെങ്കിൽ എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരു ഗണപതിക്ക് പതിനയ്യായിരം രൂപയാണ് എട്ട് ഗണപതിമാർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്ക് നാളുകാരെ മുട്ടേക്കാം എണ്ണൂറ് രൂപ കൂടെ പേരമംഗലത്തപ്പൻ്റെ ഒരു നാളുകാരെ മുട്ടെക്കാം തൊള്ളായിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ജീവിതം വഴിമാറുന്ന മനോഹരമായ കാഴ്ച അതോടൊപ്പം തന്നെ വിനായക ദിവസം നിങ്ങൾക്ക് ഗണപതിമാർക്ക് ആയുധങ്ങൾ സമർപ്പണം നടത്താം ഒരു ഒരായുധത്തിന് അൻപത് രൂപയാണ് എട്ട് എട്ടായുധങ്ങളുണ്ട് നാനൂറ് രൂപ ഓൺലൈൻ ചെയ്യുമ്പോൾ അതിന് അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് ഉള്ളടയ്ക്കണം ഒരായുധത്തിനല്ല ഒരു ഭഗവാനാണ് അപ്പോൾ എട്ട് ഗണപതിമാർക്കും നിങ്ങൾക്ക് ആയുധ സമർപ്പണം ജീവിത ജീവിതസമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണ് അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് പേർക്കും അട അപ്പം അവൽ നിവേദ്യങ്ങൾ പഴ നിവേദ്യങ്ങൾ ത്രിമതിര നിവേദ്യം പാൽപ്പായസ നിവേദ്യം കടും നിവേദ്യം അതോടൊപ്പം തന്നെ ത്രിമതിര നിവേദ്യം അങ്ങനെ ഏത് നിവേദ്യങ്ങളും നടത്താം ദക്ഷിണ സമർപ്പിച്ച സമ്പൂർണ്ണ ചുറ്റുപാടുക്കൂടി പൂജ നടത്താം ഏത് വഴിപാട് ചെയ്താലും വിനായകർത്തികളെന്ന് വളരെ വളരെ ഗുണമുള്ള ദിവസമാണ് അതിന് വേണ്ടിയിട്ട് പത്തൊമ്പതാം തീയതി വിനായകത്തിലേക്ക് പ്രണവമലയിലേക്ക് എത്ര ദരിദ്രം പിടിച്ചൊരാൾക്കും രക്ഷപ്പെടുന്നതിന് ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കും ഓൺലൈൻ വഴിപാട് ചെയ്യാം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ഈ ദിവസത്തിനൊക്കെ വേണ്ടി വളരെ വളരെ കാത്തിരിക്കുന്ന മനോഹരമായ ദിവസമാണ് അപ്പോൾ പലരും ഒന്ന് കള്ള കമൻ്റ് ഇടും ഇതെല്ലാവരും കമൻ്റ് ഇടുന്ന എല്ലാവരും നിങ്ങളെ പറ്റിച്ച് കഴിഞ്ഞിരുന്ന ആളുകളാണ് പാരമ്പര്യക്കാരാണ് അപ്പോൾ അവർക്കൊന്നും സാധിക്കാത്തൊരു കാര്യം ഞാൻ സാധിച്ചു തരുന്നതിൻ്റെ ഒരു വിഷമമാണ് അപ്പോൾ അനുഭവിച്ചറിയണമെന്നുള്ളവർ നേരിൽ വരിക അവിടെ വന്ന് കണ്ടു നോക്കുക ജീവിതം സമൃദ്ധിയിലേക്ക് എത്താം അങ്ങനെ കൂട്ടായ്മയിലേക്ക് എത്തുന്നതിന് വേണ്ടി ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ ആസ്വര്യവും ഇല്ലാതെ ജാതിമത വർഗവർണ്ണ രാഷ്ട്രീയ ലിംഗവ്യത്യാസമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ഒരു പൈസയുടെ ചെലവ് നിങ്ങൾക്കില്ല ഇന്നുള്ള കാലം സംഘടനയുടെ കീഴിൽ ജീവിച്ച് സമൃദ്ധിയോടുകൂടി നിങ്ങളെ ഏതെങ്കിലും സമുദായങ്ങൾ പേടിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മതം പേടിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സംഘടനയിൽ ചേരുക ഇന്നുള്ള കാലം കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും ഇവിടെ ജാതി മതഭേദങ്ങളോ രാഷ്ട്രീയ വ്യത്യാസങ്ങളോ ഒന്നുമില്ല ഏവർക്കും തുല്യതയോടുകൂടി കൂട്ടായ്മയായി മുന്നോട്ട് പോകാൻ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി മുന്നോട്ട് പോകുന്നത് സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ ആയില്യത്തിനും വിശേഷവിധയായി കൊണ്ടാടുന്ന ഈ സംഗീതത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തന്നെ തിരികെ നൽകി ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സുവർണാവസരമായിട്ട് സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേര് രജിസ്റ്റർ ചെയ്യുക അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വേണം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ജയിച്ച് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിൽ തെല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് വിദേശ ജോലിയാണോ സ്വദേശമാണോ ഗവൺമെൻറ്റ് ജോലിയാണോ ഡോക്ടറാണോ എൻജിനീയർ ആണോ ഐ എസ് ആണോ ഐ പി എസ് ആണോ കച്ചവടമാണോ കൂലിപ്പണിയാണോ കൃഷിയാണോ നേഴ്സാണോ ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് വിശദമാക്കുന്ന ജാതകങ്ങൾ കൃത്യമായിട്ട് എഴുതരു ഇരുപത്തേഴ് പേജുകളിലായിട്ട് ഇപ്പോൾ പാരമ്പര്യക്കാരുടെ എത്ര ജാതകം മാറ്റി ഇതും മാറ്റി വെച്ച് നമ്മുടെ ജാതകം വാങ്ങി വായിച്ചാൽ ദശാകാലം അറിഞ്ഞ് വഴിപാട് ചെയ്യാം നല്ല സമയം അറിയാം ഭൂമി എപ്പോൾ വാങ്ങാം ഭവനയെപ്പോൾ വാങ്ങാം എല്ലാം കൃത്യമായിട്ട് അറിയാം കാലദോഷം എപ്പോഴാണ് ഏത് രോഗമാണ് വരാൻ സാധ്യത ഇതെല്ലാം ചെറുത്ത് അതിനെ തോൽപ്പിക്കാനുള്ള വഴിപാടുകളെല്ലാം കൃത്യമായിട്ട് ഏജൻഡ് ധൈര്യമായി വാങ്ങി വയ്ക്കുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതസമൃദ്ധി നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളെടുക്കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വളരെ ഈസിയായിട്ട് രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല സുദിനമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ വിനായക ചതുർത്ഥി ദിവസം എന്ന ഒരു സത്യം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ കൂടെ നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി കാണിക്കുന്നുണ്ട് ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പ്രതിഷേധം നടത്തി താഴെ കൗണ്ടറിൽ വന്നൊരു ചരട് വാങ്ങി കെട്ടി അതിനൂടെ ഇരുപത്തേഴ് ദിവസം അതിനുള്ളിൽ ഒരു ഗണപതിയാല സ്വാമി ധരിച്ച് പിന്നീട് ഒന്നര വർഷത്തിനുള്ളിൽ അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് എല്ലാ മാസം ആയിരത്തി തൊള്ളായിരത്തി രണ്ടോ വഴിപാടൊക്കെ ചെയ്ത് അങ്ങനെ ഇടയിൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് പിന്നീടുള്ള കാലം ജീവിത സമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കും ഇരുപത്തിയേഴ് ആളുകൾക്ക് രക്ഷപ്പെടുന്നത് ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് ഈ വിനായക ദിവസം നേർന്നുകൊണ്ട് എല്ലാവർക്കും ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം നമസ്കാരം സുധീനയാണ് പാലക്കാട് നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മളിവിടെ കർക്കിടകത്തിന് തീർത്ഥാടനം ആരംഭിച്ച മുതൽ സുധീനം കൂടെയുണ്ട് അങ്ങനെ പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്ന പാലക്കാട് നിന്ന് എല്ലാ ആഴ്ചയിലും ഒരുപാട് ഭക്തർ ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട് അപ്പോൾ ആദ്യകാലത്ത് തീർത്ഥാടനത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുമ്പോൾ അവർ വഴിപാട് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു പക്ഷേ ഇപ്പം അങ്ങനെയല്ല ഇപ്പോൾ ആൾ പറയുന്നത് ഞാൻ ചോദിക്കാറുണ്ട് എന്താ എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടെ ഞാൻ ചെന്ന് പറയുമ്പോൾ തന്നെ ആളുകളെല്ലാം ചാടി കയറി ഒരു ബസ് ബുക്ക് ബുക്ക് ചെയ്യുമ്പോഴേക്കും നാല് ബസ്സിനുള്ള ആളുകൾ വരും ഞങ്ങളുണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് പൂജ നടത്തുന്നത് അതുവരേക്കും ആൾ പറയുന്നത് എനിക്കത് പൂജ ഈ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് എനിക്കറിയില്ലായിരുന്നു പറഞ്ഞത് പക്ഷേ പിന്നീട് എല്ലാ മാസത്തിലും സുധീനയുടെ കെയർ ഓഫിലും പാലക്കാട് എന്നുള്ള ഒരുപാട് ആളുകൾ ആവാഹന പൂജയിലേക്ക് എത്തിക്കുന്നുണ്ട് അത് വെറുതെ ചാടിയൊന്നും വരുന്നതല്ല ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ജീവിതം തിരിച്ച് പിടിക്കാനായിട്ട് നശിപ്പോയ നമ്മുടെ നല്ല സമയങ്ങളെ ഇനി അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ ഈ ആവാഹന പൂജ ചെയ്യാം അതേപോലെ തന്നെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താം അതോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും പേരമംഗലത്തപ്പൻ്റെ മറ്റ് ദേവതകളുടെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഒരുപാട് ആളുകളെ ഈ ക്ഷേത്രാംഗത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു സനാതനധർമ്മ സംഘത്തിൻ്റെ നല്ല ഒരു പ്രവർത്തനം കൊണ്ട് കാഴ്ച വെച്ചപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ ഒന്ന് രക്ഷപ്പെടാൻ സാധിക്കും നമസ്കാരം നമസ്കാരം നിഖിലാണ് തൊടുപുഴ നമ്മുടെ ക്ഷേത്രം ഇരിക്കുന്നതിന്റെ തൊട്ടടുത്ത് തൊടുപുഴക്കാരുടെ സ്വാഭാവികം മുമ്പേ പറഞ്ഞല്ലോ ഇവർക്ക് അപൂർവ്വ ആളുകൾക്ക് മാത്രമേ സ്പാർക്ക് അടിക്കുകയുള്ളൂ എന്തായാലും നിഖിലും അമ്മയും കൂടി രണ്ടായിരത്തി പതിനേഴിൽ എടപ്പള്ളിയിൽ നിൽക്കും ഓഫീസ് ഉണ്ടായിരുന്നു അവിടെ വന്നാണ് കാണുന്നത് അത് ആ മൂവായിൻ്റെ കൺസൾട്ടേഷൻ എടുത്താണ് കാണുന്നത് പെട്ടെന്ന് തന്നെ പൂജലേക്കും വരും അതിനേക്കാൾ ഉപരിയായിട്ട് നിഖിലിൻ്റെ നാട്ടിലാണ് വണ്ണപ്പുറത്ത് ആ ഗുരു ഗുരുനാഥനെ വെട്ടിക്കൊന്ന് ഗുരുതി നടത്തിയ മന്ത്രവാദിയൊക്കെ ഉള്ള അപ്പൊ അത് തന്നെ ഈ വണ്ണപ്പുറത്തുള്ള മന്ത്രവാദിയും കുടുംബമായിട്ട് എൻ്റെ അടുത്ത് നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ നല്ല പരിചയം കാരണം ഈ മേഖലയിൽ നിൽക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം അപ്പോൾ ഞാൻ എവിടെയും കണ്ട പരിചയമുണ്ട് അപ്പോൾ ആളൊന്നുമില്ല പക്ഷേ എവിടെയോ കണ്ടപ്പോൾ അല്ല അപ്പം ഞാൻ അവരുടെ അവരുടെ മക്കൾക്ക് രണ്ടുപേർക്കും ഡിപ്രഷനാണ് അപ്പോൾ ഇത്രയും വലിയ അത്ഭുതം നടത്തുന്ന ആൾക്ക് സ്വന്തം മക്കൾക്ക് ഡിപ്രഷൻ മാറ്റാൻ പറ്റില്ല ഞാൻ മാറ്റി തരാം കയ്യിലും അമ്മയുടെ മക്കളുടെയൊക്കെ കയ്യിൽ നിറച്ച ആഭരണങ്ങളാണ് അപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞാൽ എനിക്ക് പൈസയുടെ പൈസ ഇല്ല ഭയങ്കര ബുദ്ധിമുട്ടാണ് കൃഷിയാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് അപ്പോൾ ആളത് കഴിഞ്ഞിട്ട് ഞാൻ നേരസൊക്കെ ധരിക്കാൻ പറഞ്ഞു പക്ഷേ അതിലേക്കൊന്നും ആൾ വന്നില്ല അത് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ശിഷ്യൻ തന്നെ വെട്ടി കൊന്ന് ഗുരുവിൻ്റെ വലിയ സിദ്ധി എടുക്കാൻ വേണ്ടി ഒന്ന് ആലോചിക്കുകയും മണ്ടന്മാർ അപ്പോൾ പഠിപ്പിക്കുന്ന ഗുരു മണ്ടനാണ് പഠിക്കുന്ന ശിക്ഷന്മാർ അതിലും മണ്ടന്മാർ കാരണം നമ്മൾ തന്നെ പറയുന്നത് നമ്മുടെ ജ്യോതിഷപ്രകാരം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പതിനാറ് രാത്രി വരേക്കും അവിടെ നെഗറ്റീവാണ് ഒരു പോസിറ്റീവ് ഉണ്ടാവില്ല ഒരു ചൈതന്യം ഉണ്ടാവില്ല അപ്പോൾ ഇത് ശിക്ഷൻ അറിയാമായിരുന്നെങ്കിൽ ഗുരുവിനെ കൊല്ലോ ഗുരുവിനറിയാമായിരുന്നെങ്കിൽ ശിഷ്യൻ്റെ വെട്ടുകൊണ്ട് ചാവണ്ടവരോ അപ്പോൾ അതുപോലും അറിയാൻ പാടില്ലാതെയാണ് ഇങ്ങനെയുള്ള കർമ്മികൾ കർമ്മം എന്നൊക്കെ പറഞ്ഞിട്ട് കോഴിനും വെട്ടി കൊക്കിനും വെട്ടി ആടിനും വെട്ടി ആനേനും വെട്ടും വെട്ടാൻ വരുന്ന എല്ലാം വെട്ടും അവസാനം മരവും വെട്ടും അപ്പോൾ എന്തായാലും നെങ്കിലിപ്പോൾ മാറി നിൽക്കായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ പൂജ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആൾക്ക് ജോലിയൊക്കെ കിട്ടി ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി പിന്നീട് മഹാദേവിന് നമ്മുടെ ക്ഷേത്രമൊക്കെ വന്നതിൽ മഹാദേവിന് നൂറ്റി എട്ടോളം ജലധാര പോലെ കഴിഞ്ഞപ്പോൾ ആളുടെ ശാരീകരമായ അസ്വസ്ഥ അസവേ മാറി അപ്പോൾ ഇത്രയും വലിയ അനുഭവം ഉണ്ടെങ്കിൽ പോലും തൊടുപുഴയുടെ ഗുണമാണ് കാണിക്കുന്നത് ക്കാർക്ക് വന്ന് പറയാൻ ഭയങ്കര മടിയാണ് കാരണം ഇവിടേക്ക് ആളുകൾ എത്താൻ ഭയങ്കര മടിയാണ് ഇവരുടെ തലയിൽ സ്പാർക്ക് സ്പർക്കടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല കാരണം ഈ നാട്ടിലുള്ളവർക്ക് ഭക്തി വളരെ കുറവാണ് നമ്മളിവിടെ പായസം വെച്ച് നിത്യം കാട്ടുകളയാണ് അതായത് പൂജ ഒക്കെ നടക്കുമ്പോഴാണ് ഇഷ്ടം ആളുകൾ കഴിക്കുന്നത് അല്ലാതെ എല്ലാ ദിവസവും കൊണ്ട് വേസ്റ്റ് കോഴിയിൽ കുഴിച്ചിടുകയാണ് കാരണം ഇവിടുത്തെ ഭക്തി എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ ഇവിടെ കൂടുതൽ ക്രിസ്ത്യൻ ആളുകളാണ് അപ്പോൾ ക്രിസ്ത്യൻ ആളുകൾക്ക് അവർ പള്ളിയിലൊക്കെ പോകും പക്ഷേ ഹിന്ദുക്കൾക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാലപാഠം പോലും അറിയാൻ പാടില്ല അവരെ സംബന്ധിച്ച് രാവിലെ എഴുന്നേക്കെ പണിക്ക് പോയാൽ പോയി ഇല്ലെങ്കിൽ വേണ്ട അങ്ങനെ കിട്ടേണ്ട തിന്നുക എന്നല്ലാതെ ജീവിതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം രക്ഷപ്പെടുത്തണമെന്നൊരാഗ്രഹം ഇതുവരെ അവിടെ ഉള്ളവർക്ക് വന്നിട്ടില്ല അപ്പോൾ എന്തായാലും നികി കുറച്ച് സ്പർഗ കടിച്ചു വന്ന ആളാണ് ക്ഷേത്രമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു അപ്പോൾ ആ രണ്ടായിരൊക്കെ കാണിച്ചിട്ടുണ്ട് അപ്പം ഇനിയുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ ഇത് തൊടുപുഴക്കാർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ് തൊടുപുഴ മാത്രമല്ല വാഴക്കുളം കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് നെഗിലിൻ്റെ വീഡിയോ സമർപ്പിക്കുകയാണ് കാരണം നിങ്ങൾക്ക് കുറച്ചെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നെഗിൽ വന്ന് പൂജ കഴിഞ്ഞാൽ അത് സ്പീഡ് പൂജ എടുത്തത് പൂജ കഴിഞ്ഞാൽ ആ പെട്ടെന്ന് തന്നെ ആൾ ജോലിയിലേക്ക് എത്താൻ സാധിച്ചു അപ്പോൾ ജീവിതത്തിൽ വലിയ റാക്കൽ ആറ് വർഷമായിട്ട് ശ്രമിച്ച കാര്യമാണ് നിഖിലിന് പെട്ടെന്ന് പൂജ മൂന്ന് മാസം കൊണ്ട് സംഭവിച്ചത് അപ്പം നിങ്ങളൊക്കെ ജീവിതം കളയാതെ കർഷകരാണെങ്കിലും ശരി ആരാണെങ്കിലും നിഖിലിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ അടുത്തുള്ളവർക്കും ധൈര്യമായിട്ട് വരാം വായിശും വൈരാഗികൾ വെച്ച് അവരവരുടെ ജീവിതം തലച്ചു കളയേണ്ട അതിൻ്റെ ആവശ്യമില്ല